അധ്യായം ഇരുപത്. കിരണിന് എന്തോ സംഭവിച്ചുവെന്നുള്ള കാര്യം കീർത്തി അറിഞ്ഞു കഴിഞ്ഞിരുന്നു. കിരണിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. വരുണിന് കീർത്തിയെയും ഒപ്പം കൂട്ടേണ്ടി വന്നു. പക്ഷേ കീർത്തിയെ പ്രസാദിന്റെ കൂടെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് പറഞ്ഞു വിട്ട് വരുൺ സഞ്ജുവുമായി പുറത്ത് വെയിറ്റ് ചെയ്തു. കീർത്തി ഓടിക്കൊണ്ട് ഹോസ്പിറ്റൽ എൻക്വയറി വാർഡിലെത്തി. ഡോക്ടറിനോട് വെപ്രാളത്തിൽ കിരണിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചു. അവളുടെ മുഖത്ത് സങ്കടം ഇരച്ചു കയറുകയായിരുന്നു. ഡോക്ടർ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
പേടിക്കാനൊന്നുമില്ല മാഡം.
കീർത്തിയുടെ ഭയം അതിശയത്തിലേക്ക് മാറി.
ചേടാ, ഒന്നും പേടിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാ അവനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? മാഡം, ആക്ച്വലി മാഡത്തിന്റെ അനിയൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് അവന്റെ കാറ് വേറൊരു കാറിലിടിച്ച് ആക്സിഡന്റ് ആയി. കാര്യമായിട്ടുള്ള ആക്സിഡന്റ് ആയിരുന്നെങ്കിലും ഭാഗ്യം കൊണ്ട് പേഷ്യന്റിന് കാര്യമായ പരുക്കളൊന്നും പറ്റിയിട്ടില്ല. ചെറിയ ചെറിയ മുറിവുകളെ പറ്റിയിട്ടുള്ളൂ. അതിനുള്ള ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ടുണ്ട്. കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ആണ് പേഷ്യന്റ്. മാഡത്തിന് വേണമെങ്കിൽ പോയി കാണാം.
കീർത്തി പ്രസാദിന്റെ കൂടെ അകത്ത് കയറി. കൺമുന്നിൽ കിരണിന് ഒരു കുഴപ്പവുമില്ല എന്ന് കണ്ടപ്പോഴാണ് അവളുടെ ജീവൻ തിരികെ കിട്ടിയത്. കിരണും അവളെ നോക്കി ചിരിക്കുകയായിരുന്നു. കീർത്തി അവന്റെ തലയ്ക്കൽ പോയി നിന്നു. മുറിവ് കെട്ടി വെച്ചിരിക്കുന്നിടത്ത് പതിയെ തലോടി.
എന്തിനാ അപ്പു ചേച്ചി ഇങ്ങനെ പേടിപ്പിക്കുന്ന? ഞാൻ എത്ര പേടിച്ചു പോയെന്ന് നിനക്കറിയോ? നിനക്ക് എന്നോട് ഇത്തിരി പോലും സ്നേഹമില്ലടാ. എവിടൊക്കെ മുറിവുണ്ടെന്ന് മര്യാദയ്ക്ക് കാണിച്ചേ.
കിരൺ ഒന്ന് ചിരിച്ചുകൊണ്ട് അവന്റെ ഇടത് കൈ ഉയർത്തി കീർത്തിയെ കാണിച്ചു. അവളും ഗൗരവത്തിൽ മുറിവുകൾ നോക്കുകയായിരുന്നു. കീർത്തിക്ക് ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ അപ്പു മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ അവളുടെ ഭയം ന്യായമായിരുന്നു. എങ്കിലും അവളുടെ അപ്പുവിന്റെ ചിരി കണ്ട് അവളുടെ പരിഭ്രമമൊക്കെ എങ്ങോ പോയി മറിഞ്ഞിരുന്നു. കീർത്തി ബെഡിനടുത്തുള്ള സ്റ്റൂൾ നീക്കിയിട്ട് അതിലേക്കിരുന്നു കൊണ്ട് കിരണിനെ തന്നെ നോക്കിയിരുന്നു. കിരൺ അവളുടെ പുറകെ നിന്ന് പ്രസാദിനെ ഒന്ന് നോക്കിയിട്ട് കീർത്തിയെ നോക്കി.
ഞാൻ ചേച്ചിയെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടല്ലേ? ഞാൻ സ്കൂളിൽ നിന്ന് മര്യാദയ്ക്ക് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നതാ. പക്ഷെ നോക്കി, വീട്ടിലെത്തുന്നതിന് പകരം ഹോസ്പിറ്റലിൽ എത്തിയത്. ചേച്ചി, പിന്നെ ഇതാണോ എൻ്റെ അളിയൻ?
കിരൺ ചോദിക്കുന്നത് കേട്ട് കീർത്തിക്ക് ചിരി പൊട്ടി. പക്ഷേ പ്രസാദ് ചമ്മലുകൊണ്ട് വിയർത്തൊലിക്കുകയായിരുന്നു. ബോസിന്റെ അളിയന്റെ വായിൽ നിന്നും അളിയൻ എന്നൊരു വിളി തനിക്ക് കേൾക്കേണ്ടി വരുമെന്ന് പ്രസാദ് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കീർത്തി എന്തെങ്കിലും മറുപടി പറയുന്നതിന് മുന്നേ പ്രസാദ് തന്നെ അത് തിരുത്തി.
ഏയ് അല്ലല്ല, ഞാൻ ഞാൻ അദ്ദേഹത്തിന്റെ ഏട്ടനെ പോലെയാണെന്ന് വിചാരിച്ചാ മതി. പക്ഷെ അദ്ദേഹം എന്നെക്കാളും ഒരുപാട് നല്ല മനുഷ്യനാ.
ആക്ച്വലി അതെന്താണെന്നോ, നിന്റെ അളിയൻ ഫുൾ ടൈം ബിസിയാടാ അപ്പു. ഒരു ദിവസം എന്തൊക്കെ ജോലികളാ ചെയ്യുന്നതെന്ന് നിനക്കറിയോ? അതുകൊണ്ടാ അളിയന് വരാൻ പറ്റാത്തെ. പക്ഷെ നീ ടെൻഷൻ അടിക്കണ്ട, കുറച്ച് ദിവസം കൂടി, അതിനുള്ളിൽ ഞാൻ അദ്ദേഹത്തിനെ നിനക്ക് കാണിച്ചു തന്നിരിക്കും. ഉറപ്പായും നീ ആളെ കണ്ടിരിക്കും. പക്ഷെ അതുവരെ നിന്റെ പഠനത്തിനൊപ്പം നിന്റെ ഹെൽത്ത് നോക്കിയേ പറ്റൂ. ഇത്ര അശ്രദ്ധയൊന്നും പാടില്ല.
സോറി ചേച്ചി.
അപ്പോഴാണ് പ്രസാദ് കീർത്തിയോട് തനിക്കൊപ്പം വരാനുള്ള ആംഗ്യം കാണിച്ചത്. കിരണിന്റെ തോളിലൊന്ന് തട്ടിയിട്ട് കീർത്തി പ്രസാദിനൊപ്പം അല്പം മാറി നിന്നു. പ്രസാദ് അവളോട് കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു.
മാഡം, ഞാൻ ഡോക്ടറിനോട് സംസാരിച്ചിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ ഡിസ്ചാർജ് ചെയ്യാമെന്നാ ഡോക്ടർ പറഞ്ഞേ. സാറ് പുറത്ത് മാഡത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. മാഡം അനിയനോട് പറഞ്ഞിട്ട് പോയിക്കോളൂ. ഞാൻ ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് കിരണിനെ വീട്ടിലാക്കിക്കോളാം.
പ്രസാദ് പറഞ്ഞത് ശരിയാണെന്ന് കീർത്തിക്ക് തോന്നി. കീർത്തി കിരണിന്റെ അടുത്തേക്ക് പോയി അത് പറഞ്ഞ് മനസ്സിലാക്കാൻ തുടങ്ങി. സിറ്റി ഹോസ്പിറ്റലിന്റെ പാർക്കിങ്ങിൽ വരുൺ സഞ്ജുവിനൊപ്പം ഇരിക്കുകയായിരുന്നു. കീർത്തി തിരികെ വരുന്നത് നോക്കി കാത്തിരിക്കുകയായിരുന്നു അവരിരുവരും. വരുണിന്റെ മുഖത്ത് വിഷാദം തളം കെട്ടിയിരുന്നു. വരുണിന്റെ ആ വിഷമമാണ് സഞ്ജുവിന് സഹിക്കാൻ കഴിയാത്തത്. പെട്ടെന്ന് തൊണ്ട ശരിയാക്കിക്കൊണ്ട് വരുൺ സഞ്ജുവിനെ നോക്കി.
എടാ സഞ്ജു, ഞാൻ ഈ മുഖംമൂടി വലിച്ചെറിഞ്ഞ് കളഞ്ഞാലോ എന്ന് ആലോചിക്കുക. ഇനി എത്ര നാൾ ഈ മുഖത്തിനെ ഒളിപ്പിച്ച ആളുകൾക്ക് മുന്നിൽ നിൽക്കും? എനിക്ക് മാത്രം എന്താടാ ഒരു നോർമൽ ലൈഫ് ജീവിക്കാൻ പറ്റാത്തെ?
വരുൺ സംസാരിച്ചുകൊണ്ട് സഞ്ജുവിനെ നോക്കി. ആദ്യമായിട്ടാണ് വരുണിന്റെ നാവിൽ നിന്നും ഇത്തരത്തിലുള്ള വർത്തമാനം സഞ്ജു കേൾക്കുന്നത്. വരുൺ പിന്നെയും സംസാരം തുടർന്നു.
പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടി അല്പമെങ്കിലും എനിക്ക് ഇതിൽ നിന്നും പുറത്തു വരണമെന്ന് തോന്നുന്നു സഞ്ജു. എനിക്ക് ഈ ലോകത്തെ കാണണം, ഈ ലോകം എന്നെയും കാണണം. ഇനിയും ഈ മുഖം മൂടി ചുമന്ന് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ.
അത് കേട്ടതും സഞ്ജുവിന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു.
അല്ലടാ, നിന്റെ ആ ലോകത്തിന്റെ പേര് കീർത്തി എന്നൊന്നും അല്ലല്ലോ അല്ലേ? കാരണം ഇതിനു മുൻപേ ഒരിക്കൽ പോലും നിന്നെ ഇത്ര ടെൻഷനിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത്ര പെട്ടെന്ന് നിനക്ക് എന്താടാ പറ്റിയേ? ഏയ്, അങ്ങനെയൊന്നുമില്ല.
വരുൺ സഞ്ജുവിന്റെ ചോദ്യത്തിനെ നിഷ്കരുണം തള്ളിക്കളഞ്ഞു. സഞ്ജുവും അത്ര പെട്ടെന്ന് തോൽവി സമ്മതിക്കുന്ന കൂട്ടത്തിലല്ലായിരുന്നു. അവൻ വീണ്ടും വരുണിനെ ആക്കിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി.
എങ്ങനെയൊന്നുമില്ലെന്ന്. ഡാ വരുണേ, മര്യാദയ്ക്ക് പറയടാ, നിനക്ക് ആ കീർത്തിയോട് പ്രേമമല്ലേ? പതിയെ പതിയെ ആണെങ്കിലും ശരി, നീ അവളെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയില്ലേ? പറയടാ, നിനക്ക് എന്താ അവളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? അവളുടെ കണ്ണാണോ, അതോ അവളുടെ ശബ്ദമാണോ, അതോ?
വരുൺ കണ്ണുകൾ കൊണ്ട് മിണ്ടാതെ ഇരിക്കാൻ ആംഗ്യം കാണിക്കുകയായിരുന്നു. അവൻ വീണ്ടും കളിയാക്കാൻ തുടങ്ങി.
സോ മിസ്റ്റർ വരുൺ കിഷോർ, എങ്കിലേ എന്നോട് പറ, കുടുംബത്തിൽ എപ്പോഴാ ജൂനിയർ വരുൺ വരുന്നത്?
വരുൺ ഒരിക്കൽ കൂടി സഞ്ജുവിനോട് മിണ്ടാതെ ഇരിക്കാൻ പറഞ്ഞു നോക്കി. പക്ഷേ സഞ്ജു അതൊന്നും കാര്യമാക്കിയില്ല.
എടാ പറയടാ, ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അപ്പൊ എന്നോട് പറയാം. ഒന്നുമില്ലേലും നിന്റെ ബോഡി ഗാർഡായിട്ട് നിനക്കൊപ്പം നടക്കുന്നവനല്ല ഞാൻ. കീർത്തിയെ കണ്ട ഉടനെ തന്നെ നീ കല്യാണം കഴിക്കാൻ സമ്മതിച്ചു തന്നെ അതുകൊണ്ടല്ലേ? പിന്നെന്തിനാ നീ ഇത്രയ്ക്ക് നാണിക്കുന്നെ? അല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് നിന്റെ മാറ്റങ്ങളൊക്കെ ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്.
വരുൺ ഒരിക്കൽ കൂടി അവന്റെ ഭാഗത്തേക്ക് ഉറ്റുനോക്കി. പക്ഷേ ആ നോട്ടം സഞ്ജുവിനെ ആയിരുന്നില്ല, പുറകെ നിന്ന് വരുന്ന കീർത്തിയെ ആയിരുന്നു. കീർത്തി വന്നതും സഞ്ജു പെട്ടെന്ന് നിശബ്ദനായി വണ്ടിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഡോർ തുറന്ന് കീർത്തിയോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞിട്ട് അവന്റെ കാറിന്റെ അടുത്തേക്ക് സഞ്ജു നടന്നു.
കീർത്തി അടുത്തു വന്നിരുന്നതും വരുൺ അവളുടെ തോളിൽ കൈവച്ചു. ഇത്രയും ദിവസങ്ങൾ കൊണ്ട് കീർത്തിയോടുള്ള അവന്റെ പെരുമാറ്റം നോർമലായി തുടങ്ങിയിരുന്നു. കീർത്തി ഒരു നിമിഷം അവന്റെ കണ്ണുകളിൽ ഉറ്റുനോക്കിയിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അല്പം കഴിഞ്ഞതും കാർ അവിടെ നിന്ന് മൂവായി.
ഇപ്പോ എങ്ങനെയുണ്ടവന്?
അവനോ? കുഴപ്പമില്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് അവന് വലുതായിട്ടൊന്നും പറ്റിയില്ല. ആക്ച്വലി സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് അവന്റെ കാറ് വേറൊരു കാറുമായി ഇടിച്ച് ആക്സിഡന്റ് ആയതാ. കാറ് ഡാമേജായി. പക്ഷേ ദൈവത്തിന്റെ കാരണം കൊണ്ട് അവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു. ചെറിയ ചെറിയ മുറിവുകളുണ്ട്, എങ്കിലും ഇപ്പൊ കുഴപ്പമില്ല. പ്രസാദിന്റെ കൂടെ ഞാൻ അവനെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു.
വരുൺ ഒന്നും പറയാതെ എല്ലാം കേട്ടിരിക്കുകയായിരുന്നു. കീർത്തിയും അത്രയും പറഞ്ഞു മിണ്ടാതെയിരുന്നു. ആ യാത്രയിൽ ഒരു മൗനം തളം കെട്ടി. കീർത്തി തന്നെ അതിനെ ഭേദിച്ചുകൊണ്ട് സംസാരിച്ചു തുടങ്ങി.
ഇയാൾക്ക് അറിയോ വരുൺ, ഇന്ന് കിരൺ എന്നോട് എന്താ പറഞ്ഞെന്ന്?
എന്താ?
അവനൊന്ന് കാണുന്നുണ്ട് വരുൺ. ഇന്ന് ഞാനവന്റെ കണ്ണുകളിൽ ആദ്യമായി ഒരു തളർച്ച കണ്ടു. അവന്റെ നോട്ടം എനിക്കെപ്പോഴും ഓർമ്മയുണ്ട്. അവനങ്ങനെ നോക്കിയപ്പോ ഞാൻ ആകെ തളർന്നുപോയി. അവന്റെ കണ്ണുകൾ ഞാൻ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദ്യം ചെയ്യായിരുന്നു. ഈ ലോകത്ത് എനിക്കെന്ന് പറഞ്ഞ അവൻ മാത്രമേ ഉള്ളൂ. പക്ഷേ എന്റെ ഈ ജീവിതം അവന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമാവുകയാണ്.
കീർത്തിയെ വഴക്കു പറഞ്ഞാൽ ശരിയാകില്ലെന്ന് വരുണിന് തോന്നി. കീർത്തി സംസാരം തുടർന്നുകൊണ്ടേയിരുന്നു.
അവൻ എന്റെ മുഖത്ത് നോക്കിയൊന്നും പറയില്ല. പക്ഷേ അതിനർത്ഥം അവനൊന്നും അറിയില്ല എന്നല്ലല്ലോ. ശരിയാ, അവനിപ്പോ കുട്ടിയാ. പക്ഷെ അത്രയ്ക്കൊന്നും അറിയാത്ത ഇല്ലാ കുഞ്ഞുമല്ല എന്റെ അനിയൻ. ചെസ് മത്സരത്തിൽ ചാമ്പ്യനാണ് അവൻ. അവന്റെ മൈൻഡ് നല്ല ഷാർപ്പാ. അവന്റെ സംശയം കൊണ്ടുള്ള നോട്ടത്തിന് മുന്നിൽ ഞാൻ തളർന്നു പോവാ.
ഇൻഡയറക്റ്റ് ആയിട്ട് കീർത്തി തനിക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വരുണിന് അറിയാമായിരുന്നു. കാരണം വരുണ് സൈൻ ചെയ്തു കൊടുത്ത കോൺട്രാക്ട് പടി മുന്നോട്ട് പോകാൻ കീർത്തി നിർബന്ധിക്കപ്പെടുകയാണ്. വരുൺ എന്ത് പറയാൻ കഴിയും? കീർത്തിയുടെ കണ്ണുകളിൽ നിന്ന്, അവളുടെ വാക്കിൽ നിന്ന് കിരണിന്റെ കാര്യം ആലോചിച്ച് അവൾ എത്രത്തോളം സങ്കടപ്പെടുന്നുണ്ടെന്ന് വരുണിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു.
ഞാൻ അവനോട് അടുത്തൊരു ദിവസം തന്നെ അവന്റെ അളിയനെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ സത്യം അതല്ലല്ലോ. അങ്ങനൊരു ദിവസം ഉണ്ടാകുമെന്ന് പോലും എനിക്കറിയില്ല.
വരുണിനെ കുറ്റബോധം ശ്വാസം മുട്ടിക്കുകയായിരുന്നു. പക്ഷെ കീർത്തിയുടെ മനസ്സിൽ വേറെ പല ചിന്തകളുമായിരുന്നു. അവൾ ശരിക്കും വരുണിനോട് വേറൊരു കാര്യത്തിനെ പറ്റി ചോദിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ എന്തോ ഒന്ന് അവളെ തടഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞതും അവൾ മനസ്സിൽ ഒന്നുകൂടെ ചിന്തിച്ചു നോക്കി.
ഈ സമയം ഞാൻ അപ്പനൊപ്പമല്ലേ ഉണ്ടാകേണ്ടത്? ഈ അവസ്ഥയില് അവനെ ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ല. പക്ഷെ ഞാൻ വരുണിനോട് ഇതെങ്ങനെ ചോദിക്കും? ചോദിച്ചാലും ഈ മുരടൻ എന്നെ വിടുവോ ഇല്ലയോന്ന് അറിയില്ല. ഇത്രയും നേരം തൊണ്ടയിലെ വെള്ളം വറ്റുന്നത് വരെ കഥ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പോലും ഒരു കുലുക്കോ ഇല്ല. ഞാൻ എങ്ങാനും ഇന്ന് രാത്രി കിരണിന്റെ അടുത്തേക്ക് പോണെന്ന് പറഞ്ഞാ ഇങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് ഒരു പിടുത്തമില്ലല്ലോ ഭഗവാനെ.
കൃത്യം ആ സമയത്ത് തന്നെ അവളുടെ തോളിൽ വരുണിന്റെ കൈ പതിഞ്ഞു. കീർത്തി പതിയെ അവളുടെ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നു. വരുൺ അവളെ സ്നേഹത്തോടെ നോക്കി.
എന്തുപറ്റി?
നീ എന്താ ആലോചിക്കുന്നേ?
വരുൺ, ഞാൻ ആലോചിക്കുന്നത് എന്താണെന്നോ, കുറച്ച് ദിവസത്തേക്ക് ഞാൻ അപ്പുവിന്റെ അടുത്തേക്ക് പോയിക്കോട്ടെ. ഇയാൾക്ക് മനസ്സിലാവുന്നുണ്ടോ അവൻ എങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാ ചോദിക്കുന്നതെന്ന്? അതുമല്ല, അവനിപ്പോ എന്റെ ആവശ്യമുണ്ട്. ഞാൻ രണ്ടു മൂന്ന് ദിവസം അവനൊപ്പം നിന്നാ അവൻ ബെറ്ററായി ഫീൽ ചെയ്യും. ഇത്രയും ചെറിയ കുട്ടി ഈ അവസ്ഥയിൽ എങ്ങനെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റും? വീട്ടിൽ എത്രയൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ കൂടെ സ്വന്തമെന്ന് തോന്നിക്കുന്ന ആരെങ്കിലും ഉണ്ടാകണ്ടേ? അതുകൊണ്ട് ഞാൻ
കീർത്തി പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുന്നേ വരുൺ സംസാരിക്കാൻ തുടങ്ങി.
യെസ്, ഇതിലിപ്പോ ആലോചിക്കാൻ എന്താ ഉള്ളത്? നിനക്ക് കിരണിനോട് എത്ര സ്നേഹമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവും. നീ എപ്പോഴും അവനെ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ട്. അവന്റെ ജീവൻ രക്ഷിക്കാനല്ലേ ഒന്ന് വായിച്ചു പോലും നോക്കാതെ ആ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത്. ഇപ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുള്ളത് പോലും കിരൺ കാരണമാണ്.
വരുൺ പറഞ്ഞുകൊണ്ട് ഡ്രൈവറിന് ഇൻസ്ട്രക്ഷൻ കൊടുത്തു.
കാർ ലെഫ്റ്റ് എടുത്ത് ന്യൂ സിറ്റിയിലേക്ക് പോണം. Okay sir.
Driver നാലാമത്തെ ഗിയറിട്ടു. കീർത്തി പുഞ്ചിരിച്ചുകൊണ്ട് വരുണിനെ നോക്കി. ന്യൂ സിറ്റിയിലൂടെ കുറച്ചുനേരം കാർ ഓടി. അവിടെയാണ് കിരണിനു വേണ്ടി വരുൺ വാങ്ങിയ അപ്പാർട്ട്മെന്റ്. കാർ അവിടെ നിർത്തി. ഡ്രൈവർ ഇറങ്ങി കീർത്തിക്ക് വേണ്ടി ഡോർ തുറന്നുകൊടുത്തു. കീർത്തി നന്ദിയോടെ വരുണിനെ ഒന്ന് നോക്കിയിട്ട് കാല് പുറത്തേക്ക് വെച്ചു. കീർത്തി ഇറങ്ങുന്നത് നോക്കിയിരിക്കുകയായിരുന്നു വരുൺ. പെട്ടെന്ന് അവിടെ ഒരു അത്ഭുതം നടന്നു. കീർത്തി ഞൊടിയിടയിൽ പുറത്തേക്ക് വെച്ച കാല് തിരിച്ചെടുത്ത് അവന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. പുറത്തുനിന്ന ഡ്രൈവർ ആ കാഴ്ച കണ്ടതും അയാൾ വെപ്രാളത്തോടെ ഡോറിൽ നിന്നും പിടിവിട്ട് അല്പം മാറി നിന്നു. വരുണിനും അത് പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അവൻ വിയർത്ത് കുളിച്ചുകൊണ്ട് കീർത്തിയുടെ കണ്ണിലേക്ക് നോക്കി. പക്ഷെ കീർത്തി കണ്ണുകൾ അടച്ചിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞ് കീർത്തി വരുണിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് ശ്വാസമെടുത്തു. വരുണിന്റെ ചുണ്ടിൽ കീർത്തിയുടെ ലിപ്സ്റ്റിക് പറ്റിയിരുന്നു. ഇതിനു മുന്നേ അവന് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പക്ഷെ വരുണിന്റെ മുഖഭാവത്തിൽ നിന്നും അവൻ ആ നിമിഷങ്ങളിൽ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയായിരുന്നു. കുറച്ചുനേരം കീർത്തി അവനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നു. അവൾ അതേ ചിരിയോടെ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. കീർത്തി പോകുന്നത് നോക്കി വരുൺ ഇരുന്നതിന് ശേഷം അവൻ അവന്റെ വീട്ടിലേക്ക് പോയി. ഇന്ന് വരുൺ ആ വലിയ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. രാത്രി ഏറെ വൈകിയിരുന്നു. പുറത്തുനിന്നുള്ള ബഹളവും പൂർണ്ണമായി ഇല്ലാതായിരുന്നു. നിശബ്ദത തളം കെട്ടിയിരുന്നു ചുറ്റിനും. വരുൺ ബെഡിന്റെ ഹെഡ്ബോർഡിൽ ചാരിയിരുന്ന് ആ മുറിയിലെ കീർത്തിയുടെ ശൂന്യത അറിയുകയായിരുന്നു. രാത്രിയാകുമ്പോൾ പ്രണയം നഷ്ടപ്പെട്ട ഒരാൾക്കുണ്ടാകുന്ന ഹൃദയവേദനയിലൂടെ കടന്നു പോവുകയായിരുന്നു വരുൺ അപ്പോൾ. കീർത്തി വരുന്നതിന് മുന്നേ വരുൺ ഈ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അതവനൊരു ശീലമായി കഴിഞ്ഞിരുന്നു. പക്ഷേ കീർത്തി വന്ന് അതൊക്കെ മാറ്റിക്കളഞ്ഞു. ഒരൊറ്റ മനുഷ്യനില്ലെങ്കിൽ കൂടി വീട് ശൂന്യമായി പോയേക്കാമെന്ന് അന്ന് വരുണിന് മനസ്സിലായി. കീർത്തി ഒഴികെ ബാക്കി എല്ലാവരും ആ വീട്ടിലുണ്ടായിരുന്നു. വരുൺ മുഖത്തെ മാസ്ക് അഴിച്ചു മാറ്റിക്കൊണ്ട് ഉറങ്ങാൻ കിടന്നു.
പക്ഷേ നിദ്രാദേവി അവനെ തിരിഞ്ഞു നോക്കിയില്ല. ആ വലിയ ബെഡിൽ വരുൺ മണിക്കൂറുകളോളം തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി. പക്ഷെ ഉറക്കം മാത്രം വരുണിനെ തിരിഞ്ഞു നോക്കിയില്ല. വരുൺ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി മുറ്റത്തുകൂടി നടക്കാൻ തുടങ്ങി. ആകാശത്ത് പൂർണ്ണചന്ദ്രൻ എന്നത്തേതും പോലെ തിളങ്ങി നിന്നു. വരുൺ ഇന്നലെ വരെയും ചന്ദ്രനെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാകില്ല. ഇന്ന് ചന്ദ്രനിൽ അവൻ ആരുടെയോ മുഖം തെളിഞ്ഞു കാണുന്നു. കുറച്ചുനേരം നോക്കി നിന്നതിനു ശേഷം വരുൺ പോയി കിടന്നു. അവൻ കീർത്തിയുടെ തലയിണയെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചു. ആ തലയിണയ്ക്ക് കീർത്തിയുടെ ഗന്ധമായിരുന്നു. ആ ഗന്ധം വരുണിനെ സമാധാനിപ്പിക്കുന്നതിന് പകരം വീണ്ടും വീണ്ടും അവളെ പറ്റിയുള്ള ഓർമ്മകൾ സമ്മാനിക്കുകയായിരുന്നു. രാവിലെ വരുൺ കണ്ണു തുറക്കുമ്പോൾ സഞ്ജുവും നിഖിലും അവന്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മറുവശത്തായി പ്രസാദ് നിന്നിരുന്നു. അവന്റെ കയ്യിൽ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു. ആ പാക്കറ്റ് വരുണിന് നേരെ അവൻ നീട്ടി.
മാഡം തന്നുവിട്ടതാ സാറിന് വേണ്ടി.
ആ പാക്കറ്റിൽ എന്തായിരിക്കും? സ്വയം കൊടുക്കുന്നതിന് പകരം എന്തുകൊണ്ടാകും കീർത്തി അത് കൊടുത്തുവിട്ടത്? ഈ കഥയുടെ ഒഴുക്കിനി ഏത് ദിശയിലായിരിക്കും?